ചാമോ
മുത്തുമണീസ, നമ്മളെ മലപ്പുറത്ത് നമ്മളറിയാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഇന്നലെ ഞങ്ങൾക്ക് കൊയിഞ്ഞാടി കിട്ടിയ ഒരു സ്ഥലമാണിത്. നല്ല പാട്ടൊക്കെ ഇട്ട് ഇളം കാറ്റും കൊണ്ട് കുട്ടികളെയും കൊണ്ട് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ, അതായത് വെറും അമ്പത് രൂപക്ക് കുട്ടികളെയും കൊണ്ട് ഒരു ഈവനിങ് വൈബ് സെറ്റാക്കാൻ പറ്റിയ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള, അതായത് കൂടുതൽ ക്യാഷൊന്നും ചിലവാകാതെ വെരി സിമ്പിളായിട്ട് ഒരു ദിവസത്തെ ഈവനിങ് അങ്ങോട്ട് ജോറാക്കാൻ പറ്റിയ ഒരു കിടില സ്പോട്ടാണ് കേട്ടോ.
അടിപൊളി.
വീഡിയോ കംപ്ലീറ്റ് കാണുക, അടിപൊളിയാണ്.
അവിടെ എന്താ കാറ്റില്ലേ, ഏ വൈബ് കാറ്റ്.
നല്ല വൈബ്.
ഏയ് ചാമു, യാത്രയെ കുറിച്ച് തനിക്ക് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
പറയാ തുടങ്ങിയിട്ടല്ലോ.
അവിടെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
നല്ല കാറ്റ്, സംഗീതം, ഒരു കട്ടൻ ചായയും കൂടി കട്ടൻ ചായ, ജസ്റ്റ് പൊടി മിച്ചറോ.
ആ, ഒരു കട്ടൻ ചായ. ഈ സ്ഥലത്തിന് പേര് മുറിഞ്ഞുമാടോ?
മുറിഞ്ഞാട്.
മുറിഞ്ഞാട്, മുറിഞ്ഞാട്.
മുറിഞ്ഞാട്, മുറിഞ്ഞാട്,
അവിടെ വന്നാല്
മുറിഞ്ഞാട്.
ബോട്ട് ബോട്ടിൽ കയറുക, എൻജോയ്.
എത്തപ്പതേ ഇങ്ങോട്ട് വരി, കേറി വരി.
ഏ അമ്പത് റുപ്യ എടുത്ത് ബോട്ടിൽ കയറുക, പാട്ടൊക്കെ ഇട്ട് ഡി ജെ ഒക്കെ ഇട്ട് എൻജോയ് ചെയ്ത് ആസ്വദിച്ച് പോവാ.
ഡാൻസ് കളിക്കണമെങ്കിൽ ഡാൻസ് കളിക്കാം.
ഏതോ ഒരുത്തനതാ അവിടെ വന്ന് കണ്ട് കുറുകണ്, ഏ വൈബ് അടിച്ച് കണ്ട് കുറുകുന്നുണ്ട്.
എത്താടാ
ഉളുപ്പുണ്ടടാ എനിക്ക്.
നമ്മളവിടുന്ന് കുടിച്ചു.
ഓൻ അവിടെ തിരിച്ചു വരുമ്പോ പിടിക്കും. ആ ഇവിടെ വേറെയും ബോട്ടുണ്ട്, ഇതൊന്നല്ല.
ഇതൊന്നല്ല, ചെറുതും വലുതുമായിട്ടൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ ഇവിടെ പോണ് വേറെ ഒന്ന്.
ആരെ കണ്ടാലും കെട്ടല്.
ആ ഇവിടെ ചാടല്ലേ, കുളിക്കാനും പറ്റും. അത് ശരി, അടിപൊളി ട്ടോ. ചാമോ, ഈ വണ്ടി വന്നിട്ട് നമുക്ക് ഇവിടെ ചാടട്ടാ.
കപ്പിൾസിനൊക്കെ വന്നിരിക്കാം.
ഏ അടിപൊളി.
കൊഞ്ഞനക്കാട്ടി
കൊഞ്ചനെ കാട്ടി കൊഞ്ചനെ കാട്ടി കൊടുക്കും. ഏ വൈബ് ഏരിയാണ്, ഒന്നും പറയാനില്ല. ഏ കിട്ടിയില്ല സ്ഥലം. ആ ബോട്ടൊക്കെ പോണണ്ടാണ് സൂപ്പർ. ആര് ചാടുക? അടിപൊളി അടിപൊളി. എന്താ രസം തരും അല്ലേ? നമ്മളെ ചാമോ, നമ്മളെ നാട്ടില് നമ്മളറിയാത്ത കൊറേ സ്ഥലമുണ്ടോ അതേപോലെ. ആരാ കുട്ടികളൊക്കെ പോണു വൈബ് അടിക്കാണ്ട്. ആ ആരെ?
ആ ആ ആ ആ ആ മറ്റേ മറ്റേ ചെങ്ങായി ഓൾറെഡി ഓനക്ക് അഞ്ചു അത് അഞ്ഞൂറ് മില്യൺ ആയിക്കണ്.
ഇവിടെ എന്തോ ഐറ്റംസ് എടുക്കാൻ.
ഇനിയിപ്പോ മേപ്പോട്ട് ഇനി ഉണ്ടാക്കാൻ നിക്കണ ഇവിടെ. ആ ഐറ്റംസ് കാണിക്കണം. എന്താണ് പായസം? ഓന്റെ പേരെന്താ?
മനസ്സിലാണെന്ന് പറയണ്ട.
റിസ്വാന് റിസ്വാന്. കൂക്കെ കൂക്കെ കൂക്കെ.
എന്തെങ്കിലും അതായിക്കോട്ടെ.
ഓനാണെങ്കിലും ഓനല്ലെങ്കിലും ഓൻ തന്നെ അല്ലേ? അടിപൊളി അടിപൊളി. ടാറ്റ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ആ ടാറ്റാ, ബൈ ബൈ.
ചാമുണ്ടിയാ, ഇവിടെ കല്യാണം ഉണ്ട്, കല്യാണം ഉണ്ട്, ബർത്ത്ഡേ ആണ്, കല്യാണം.
ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ.
Save date, save date.
എന്തായിട്ടും കാര്യമില്ല. അവിടെ എത്ര ഡെക്കറേറ്റ് ചെയ്തിട്ടും കേക്ക് മുറിച്ചിട്ടും കാര്യമില്ല. ഇങ്ങനെ പുറത്ത് ചാണം മണക്കും, മൊത്തം ചാണകം കയറാം ഇവിടെ.
അത് ഇതാണ് ഇതില് വരാൻ പ്രൈമില്.
വന്ന വണ്ടി ഇത് തിരിച്ചു പോണ് ഗായ്സ്. ഇവിടെ അതില് തിരിക്കാണ്. ചാമു പറ പറ, എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
അമ്പത് റുപ്യക്ക് ഒരു വൈബാണ് കേട്ടാ.
ഈ ചൂടത്ത്
ആ ഈ ചൂടത്ത് നല്ല കാറ്റ്, കാറ്റ് നോക്കിയാ നിങ്ങള് എജാതി കാറ്റ് അറിയാം, കുളിര് ഇങ്ങോട്ട് വരുന്നേ. ഏ ഇതാ ഈ നമ്പർ കൊടുക്കണം എന്ന് ഇപ്പം പറയുന്നുണ്ട് കേട്ടോ.
നമ്പർ.
അവന്റെ സ്ഥലം അതാണ്, നമ്പർ കൊടുക്കണം. ഇതിന് കമ്മീഷൻ വേറെ തരണം കേട്ടോ.
പേരെന്താ?
ഇജ്ജ് മൊയിലാളിയാ? ഏ
പേരെന്താ?
Chaliyar.
ആ ഈ ഇവിടെ ഇങ്ങനെ ഒരു വൈബ് ഉണ്ട് കേട്ടോ, തന്ത വൈബ് ഉണ്ട്. അത് കണ്ടാ ഇരുന്നിങ്ങനെ ആടാ.
ഇരുന്ന ആടാ.
അവിടെ മീൻ പിടിക്കാം, അവിടെ മീൻ പിടിക്കാം.
ഏ ആ ഇങ്ങനെ പുറത്ത് വന്നാ മീൻ പിടിക്കാ, ഇവിടെ മീൻ പിടിക്കാ.
അവിടെ മുതലപ്പാറ ഒക്കെ ഉണ്ട്, കണ്ട നിങ്ങള്?
ആ ആയിക്കോട്ടെ, ആടിക്കോളേ.
ഏ അവിടെ
മുതലപ്പാറ തൊട്ട് മുമ്പിലാണ്.
അതില് മുതലുണ്ടാ?
ഇതുള്ള റോഡ് റോഡ് എങ്ങനാ?
മുതലുണ്ടാ?
മുതലല്ല, പാറുണ്ട്.
ഏ മുതലപ്പാറ, മുതലല്ലേ പാറുണ്ട്.
പാറുണ്ടേ
ഇനി ഇത് എവിടെയെന്നൊന്നും ആരും ചോദിക്കണ്ട. ഞങ്ങളൊരു കല്യാണത്തിന് വന്നപ്പോ കല്യാണ പേരേന്ന് മുങ്ങിയതാണ്.
മുതല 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 മുതല.
അതാ മുതലെവിടെ? മുതല മുതല എവിടെ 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 കാണിച്ചാ?
അങ്ങടെ.
ആ ഇവിടെ ഇവിടെ. അത് പാറ കൊണ്ട് ഉണ്ടാക്കിച്ചാ? ഏ
ആ
എന്താണെങ്കിലും മുതലുണ്ട്.
അല്ല നിങ്ങള് ഉറങ്ങാൻ പോന്നാ? ഏ
താഴത്തിറങ്ങി താഴത്തെ ഡി ജെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു വൈബ് വേറെ അല്ലടാ.
താഴത്ത് ഡി ജെ നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ പോയി വെക്കാം.
ഇങ്ങനത്തെ ഒരു വൈബ് വേറെ അല്ല.
ഏ ഈ ഒരു വൈബ് എന്തായാലും താഴത്തുണ്ടാവും നിൽക്കുന്നുണ്ട്. എന്തായാലും വാ പോയി വെക്കാം. ഞാമോ കൊറേ തുണികളുണ്ട് കേട്ടോ, പല വഴിക്ക് പല സാധനം ഇങ്ങനെ പോകണ്ടേ. ഇവിടെ ഒരു വമ്പൻ ടൂറിസം വരാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇതൊന്നല്ല, ഇതിന്റെ അപ്പുറത്തേക്ക് അന്ന് കണ്ടറിഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ പൊളിക്കും. ഇത് വേറെ ലെവലിലേക്ക് മാറും കേട്ടോ. കാരണം അത്രയും സ്ഥലം ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ പല ജാതി ആൾക്കാർ പല ജാതി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വൈബ് ഏരിയയാണ്. ഇതൊരു ദ്വീപാണ്, ഒറ്റപ്പെട്ട ഒരു ദ്വീപ്. ഇത് അടിഭാഗം, താഴ്ഭാഗം ആർക്ക് കാണിച്ചു കൊടുക്കട്ടെ. വിശാലമായ ഏരിയ. ഇവിടെ ഡി ജെ, അതൊക്കെ ഡി ജെ സംഗതി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് സ്പേസ് ഉണ്ട്, ഡി ജെ ഉണ്ട്, പാർട്ടിയൊക്കെ നടത്താൻ, ആഘോഷിക്കുക, എൻജോയ് ചെയ്യുക, ബാത്റൂം നിസ്കാര റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി വൈബാണ്. ഹലോ, ഒന്ന് മാറണോ? ഞാൻ മേലെ കയറ്റണോ? ഒരു ഗ്യാപ്പ് ഉണ്ട് നീ മേലെ കയറ്റേ. അടിയില് ഈ മേലത്തെ വൈബ് അടി കിട്ടണില്ല കേട്ടാ. മേലെ തന്നെയാണ് വൈബ്.
ഡി ജെ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഡി ജെ ഒക്കെ ആർക്കും വേണോ?
ഒരു ഡി ജെക്ക് കിട്ടിയ.
ഇതിൽ വെറും യാത്ര മാത്രല്ല ജാമോ, നമുക്ക് നമുക്ക് പരിപാടി നടത്തലേ.
അതെ, ഇത് നമുക്ക് ചതിയാണ് സാർ. ആ മൈക്കുണ്ട്.
ഫുള്ള് ആ ഫുള്ള് ബർത്ത്ഡേ മേക്കപ്പ്
ഗാദറിങ്,
അടിപൊളി. മുത്തുമണി സാർ, ഞങ്ങളൊരു കല്യാണത്തിന് വന്നതാണ് അല്ലേ? കല്യാണത്തിന് വന്നപ്പോൾ അവിടെ പോസ്റ്റ് ആയപ്പോൾ അവിടുന്ന് മുങ്ങിയതാണ്. അബദ്ധത്തിൽ വന്ന് പെട്ടത് അങ്ങനെ ഒരു ഏരിയയിൽ, ഒരു പൊളി വൈബ് ഏരിയയിൽ. വൈകുന്നേരം കുട്ടികളൊക്കെ ഒരു വൺ ഡേ ട്രിപ്പ്, വൈകുന്നേരം അല്ല ഈവനിങ്, എന്താ ട്രിപ്പ്, ഈവനിങ് ട്രിപ്പ് അല്ലേ? ആ ഒരു ഈവനിങ് ട്രിപ്പിന് കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ബോട്ടിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന, ആ ഈവനിങ് വൈബ് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ട് നമ്മളെ നാട്ടില് നമ്മളും കൂടി അറിയാത്തൊരു സ്ഥലത്ത് വല്ലാതെ മതി.
ഈവനിങ് വൈബ്.
അപ്പോൾ നിങ്ങളും കൂടിയാണ് കണ്ടാളി, ഇങ്ങനെ കുട്ടികളായിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്, എൻജോയ് ചെയ്താളി. പൊളി വൈബാണ്, രസമാണ്. അമ്പത് റുപ്യ അല്ലേ?
അമ്പത് റുപ്യ വേറെ.
അമ്പത് അമ്പത് റുപ്യയും പിന്നെ ഒരു ഐസ്ക്രീം ഇരുപത് റുപ്യയും, അത്ര മതി.
ബോട്ട് ബോട്ട് കയറുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഫുഡീസിന് കുറെ തട്ടുകട ഉണ്ട്.
ആ ബോട്ട് ചാർജ് അമ്പത്. ആ തട്ടുകട കുറേ ഉണ്ട്, അത് വേറെ ഉണ്ട്.
കപ്പിൾസിന് പറ്റിയ ഏരിയ ഉണ്ട്.
ഒരു പ്രത്യേക തരം വൈബ് വരും, ഒരു ഈവനിങ് വൈബിന് പറ്റിയൊരു കിടിലൻ സ്ഥലം. അപ്പം ഇനി കുട്ടികളെ പറ്റിച്ചാൻ സ്പോട്ട് തപ്പി നടക്കുന്ന ആൾക്കാർ ഒന്നും നോക്കണ്ട, നേരെ ഇങ്ങോട്ട് പോകുന്ന കേട്ടോ. എൻജോയ് ചെയ്തോളി, വൈബ് അടിച്ചോളി. അല്ല ഈ സ്ഥലപ്പേരെ പറഞ്ഞ എന്താണ്?
മുറിഞ്ഞിമാട്, കീഴുപറമ്പ്, എടവണ്ണപ്പാറ.
മുറിഞ്ഞിമാട്. ഇത് എടവണ്ണപ്പാറ. ആ എടവണ്ണപ്പാറ. പിന്നെ ആ ഇതിലുണ്ട് നമ്പർ, അതിൽ വിളിച്ചാൽ മതി. പൊളി വൈബ് സ്ഥലമാണ്. പൊളി വൈബ് സ്ഥലം ഒന്നും പറയാൻ പറ്റില്ല. ഇവനിങ്ങനെ ഒന്ന് കുട്ടികളെ പറ്റിക്കാൻ പറ്റിയൊരു സ്ഥലം. പോത്തിന് പോത്ത് ചാമാനല്ലോ കേട്ടോ, അവിടെ പോത്തിന് അതിനാണ്. പോത്തിന് പോത്ത്, വൈബിന് വൈബ്, സൺസെറ്റിന് സൺസെറ്റ്, തട്ടുകടക്ക് തട്ടുകടകളുടെ ഒരു പാനിപൂരി ഒക്കെ ഉണ്ട്.
പാനിപൂരി ട്രെൻഡാണ് ഇപ്പോ.
ഏ കരിമ്പ് ജ്യൂസ്, ഇഷ്ടംപോലെ പാർക്കിങ്ങും. ഏ വൈബ് പൊളിയാണ്, വന്ന് എൻജോയ് ചെയ്തോളി.